ദൈവമേ, വീടുകൾ തോറും കയറിയിറങ്ങി തെണ്ടിപ്പറക്കി പഞ്ചായത്ത് മെമ്പറായി ഇന്നേക്ക് ഒരു വർഷം. നിനക്കറിയാലോ, എനിക്ക് 5 സെന്റും കിടപ്പാടമാണ് ഉണ്ടായിരുന്നത്. പഞ്ചായത്ത് മെമ്പറാവാൻ വേണ്ടി അത് വിറ്റ്, അതും നഷ്ടപ്പെട്ടു. ഇലക്ഷന് വേണ്ടി എല്ലാം വിറ്റ് പറക്കി നാട്ടുകാർക്ക് കൊടുത്തു, പോസ്റ്റർ അടിച്ച് മൈക്ക് സെറ്റിന് കൊടുത്തു. ഇപ്പോഴാ ഒരു നിവൃത്തിയുമില്ല. പഞ്ചായത്തിൽ ഉള്ളതോ ഒരു മഴക്കുഴിയും ഒരു കക്കൂസും. ഇതിലെന്തിന് കമ്മീഷൻ അടിക്കാൻ? ഇനി ആകപ്പാടെ ഉള്ളത് ഭാര്യ വീട്ടിന് കിട്ടിയ ഈ ഒരു മോതിരം. ഇത് വിറ്റ് തുലാഭാരമോ പിൻവിളക്കോ ശത്രുസംഹാര ഹോമമോ എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാം. പക്ഷേ എനിക്ക് പഞ്ചായത്തിൽ നിന്നുള്ള ആനുകൂല്യം കിട്ടണം. അത് വാങ്ങി എനിക്ക് ഒരു 2 നില വീട്, ഒരു കാർ എൻ്റെ സ്വപ്നമാണ്. ഇത് പഞ്ചായത്ത് മെമ്പറിൻ്റെ ഒരു അപേക്ഷയാണ്. ലോകം ഭരിക്കുന്ന ദൈവത്തിൻ്റെ കൂടിയുള്ള ഒരു യാചന. ഞാനിവിടെ തൊഴുതുകൊണ്ടിരിക്കുന്നത് ഈ പഞ്ചായത്തിലുള്ള ആരും കാണരുതേ ദൈവമേ. ആ, പിന്നെ ഒരു കാര്യം കൂടി, എൻ്റെ വാർഡിൽ പുതിയ കുറേ ആനുകൂല്യങ്ങൾ വന്നിട്ടുണ്ട്. ഇതിനെടുത്ത് ഞാൻ അപ്പുറത്തെ വാർഡിലടിക്കും. ഇത് ആരും അറിയരുത്.
ഇതെല്ലാം വിറ്റ് തീർക്കുകയും വേണം. പഞ്ചായത്ത് മെമ്പറിനെയും കാണാനില്ല. ഇയാൾ വാർഡിൽ ഇറങ്ങി പറഞ്ഞാൽ ഇത് എങ്ങോട്ടുണ്ടാക്കാൻ വയ്യാണ്ട്. ഇതെപ്പോ ഇനി വിറ്റ് തീർന്നു. ഉമ്പറേ, ഉമ്പറേ,
ഓ, ഈ തെണ്ടിയുടെ അടുത്ത് എന്നെ വന്ന് വെട്ടല്ല. ഓ, ഒരു വോട്ടിട്ട കാര്യം കൊണ്ട് യവന്മാരെ കൊണ്ട്
രക്ഷിക്കണേ ഉമ്പറേ. ഉമ്പാറിനെ അന്വേഷിച്ച് നടക്കാനില്ല. പഞ്ചായത്ത് പോയപ്പോ അവര് പറഞ്ഞ് 8 മണിക്ക് വന്നാലേ പഞ്ചായത്ത് മെമ്പറിനെ കാണുന്നു. അതുകൊണ്ട് ഞാൻ നേരം വെളുക്കുമ്പോ 6 മണിക്ക് പോയപ്പോ അവര് പറഞ്ഞു 9:30 ആകുമ്പോഴേ പഞ്ചായത്ത് വന്നു. പഞ്ചായത്ത് മെമ്പറെ ഞാൻ ഇനി എവിടെ പോയി നിങ്ങൾ അന്വേഷിക്കാൻ?
എന്തടേ കാര്യം?
കാര്യം ഇപ്പം മഴക്കുഴി ഉണ്ടല്ലോ, എനിക്കൊരു മഴക്കുഴിക്ക് തരണം.
ഡേയ്, നിനക്ക് ഐഫോൺ വാങ്ങിക്കാൻ പൈസ ഉണ്ടല്ലോ അല്ലേ? പിന്നെ അങ്ങനെ നിനക്ക് മഴക്കുഴി തരും ഇല്ലേ?
ആര് പറഞ്ഞു?
ആര് പറഞ്ഞെന്നാ? ഞാൻ അറിഞ്ഞല്ല നീ ഐഫോൺ വാങ്ങിച്ച കാര്യം.
മെമ്പറെ ഐഫോൺ ഞാൻ വാങ്ങിച്ചതല്ല, എൻ്റെ മോൻ വീഡിയോ ചെയ്യണം യൂട്യൂബിലത്തേക്ക്. അപ്പൊ അവന് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചു. ഇപ്പൊ ഇതിന്റെ പേരിൽ ഒരു മനുഷ്യൻ കടം പോലും തരണ്ട മുമ്പറെ. ഐഫോണുള്ള വലിയ നിനക്കെന്തിന് കടം? ആ കുരുത്തം കെട്ട ചെറുക്കൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞടാ, നമ്മളതിൽ പൈസയൊന്നുമില്ല, ഐഫോണൊന്നും നീ വാങ്ങിക്കാതെ ആരെയും കണ്ടാ പറയും കൊടുക്കാനുള്ള പൈസ വരെ ചോദിച്ചു തുടങ്ങിയ ആൾക്കാർ ഐഫോൺ ഉള്ളതുകൊണ്ട് സമാധാനം ഇല്ല മുമ്പറെ.
നീ വാങ്ങിച്ചോ, നിന്റെ മോൻ വാങ്ങിച്ചോ. നിന്റെ വീട്ടില് 1 ലക്ഷം രൂപ വരെ ഫോണുണ്ടല്ലോ. ഇങ്ങനെയുള്ളവർക്ക് മഴക്കുഴി തന്നു കഴിഞ്ഞാലേ എനിക്കത് പണിയാവും.
ഒരുമാതിരി ചൊറിഞ്ഞ വർത്തമാനമാണ്. എല്ലാവരുടെ നിങ്ങൾ ഇത് തന്നെയാണ് പറയണമെന്നാണ് ഞാൻ അറിഞ്ഞത്. നിങ്ങൾ എനിക്കാവെന്ന് പറയേണ്ടത്, നമുക്ക് ആനുകൂല്യങ്ങൾ കിട്ടാനുള്ളത് കിട്ടിയേ പറ്റൂ. ഫോണുണ്ടോ കാറുണ്ടോ ഇതൊന്നും നിങ്ങൾ അന്വേഷിക്കേണ്ട കാര്യമില്ല. ഇത് എന്നെ പോലുള്ള പാവപ്പെട്ടവർക്ക് കൊടുക്കണം. നമ്മൾ ഞാൻ ഈ ലോട്ടറി വിറ്റാണ്.
ഡേയ്, ഈ വാർഡിലൊന്നുമില്ല, അടുത്ത വാർഡിൽ വല്ലതും ഉണ്ടോ നോക്കട്ടെ. ഉണ്ടെങ്കിൽ ഞാൻ ശരിയാക്കി തരാം. പിന്നെ നിന്റെ മോൻ്റെ അടുത്ത് പറയണം ഈ ഐഫോണും കൊണ്ട് നടക്കരുതെന്ന്. കൊടുക്കാതെ എനിക്ക് പണിയാവും.
എൻ്റെ പൊന്നു പറ, ഇപ്പോഴെങ്കിലും നിങ്ങൾ വഴങ്ങിയല്ല, സന്തോഷമായി.
ഒരു കാര്യം, ഞാൻ ഇതുവരെ വന്നില്ല, ഇതുവരെ ഒരു ലോട്ടറി വിട്ട് ഒരു ലോട്ടറി മെമ്പർ എടുത്തൊന്ന് സഹായിക്കും.
ഞാൻ ലോട്ടറി എടുക്കണം നീ കണ്ടിട്ടുണ്ടോ? ഈ ലോട്ടറി കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടായിട്ടുണ്ടോ? സർക്കാരിന് കുറെ പൈസ ഉണ്ടാക്കാന്നുള്ളതല്ലാതെ ആർക്കും ഒരു പ്രയോജനവും ഇല്ല.
മെമ്പറെ പ്രതീക്ഷയിലേ ഉള്ളൂ. നമ്മളെ ആൾക്കാർ വാഗ്ദാനങ്ങൾ കൊടുത്തല്ലേ അധികാരത്തിൽ വന്നു, എന്നിട്ട് വല്ല ഫലമുണ്ടോ? അതുപോലെ നമ്മളിതാ അടിക്കും അടിക്കും എന്നുള്ള പ്രതീക്ഷയിൽ വിറ്റുകൊണ്ടിരിക്കുന്നു. ഒരെണ്ണം ശേ മെമ്പറെ, ഒരു 40 രൂപയുടെ കേസേ ഉള്ളൂ.
നീ പോണേ നിന്റെ ജോലി കഴിഞ്ഞു.
മെമ്പറെ മെമ്പറെ ഏ
നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ ഒരു അപേക്ഷ എഴുതി തരാം.
എന്റെ പൊന്നു മെമ്പറെ, നേരത്തെ നിങ്ങൾ എന്തോന്ന് പറഞ്ഞത്? ലോട്ടറിക്കാരന്മാരെ പുണ്യം എത്രണ്ണം?
ഏയ് എനിക്ക് ആഗ്രഹമൊക്കെ ഇല്ലടേ, എനിക്കും ഭാര്യയും മക്കളും ഒക്കെ ഉണ്ട്. ഏയ് നീ ആരടുത്തും പറയല്ലേ, നിനക്ക് ഒന്നല്ല ഞാൻ രണ്ട് മഴക്കുഴി വാങ്ങിച്ചു തരാം കേട്ടാ.
മെമ്പറെ, ഞാനായിട്ട് ആരടുത്തും ഞാൻ പറയില്ല. മെമ്പർ മഴക്കുഴി എനിക്ക് റെഡിയാക്കി തരുമല്ലേ?
ഞാൻ ഒരെണ്ണം എടുക്കാടേ.